നമ്മൾ ബീച്ചിലോട്ട് പോവാൻ പോവാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇഷാൻ പറയും നമ്മൾ ബീച്ചിലേക്കാണെന്ന്, ബീച്ചിലേക്ക് പറഞ്ഞിട്ടാണ് പോകുന്നത്. ആ ഒരു ഇഷാൻ റിച്ചു ഇതൊന്നും ഇതുവരെക്കും lulumallൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ lulumallലേക്കാണ് കേട്ടോ പോകുന്നത്. ഇപ്പോഴും അവൻ്റെ വിചാരം ബീച്ചിലേക്കാണെന്ന് കേട്ടോ. ആരൊക്കെ ഉണ്ട്? ഷബ്നുണ്ട്, അച്ചുണ്ട്, അലിയുണ്ട്, സാലുക്കാക്കുണ്ട്, പിന്നെ മക്കളും കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ ആളിതാ നമ്മളെ പുതിയ മെമ്പർ കേട്ടോ. അത് ഓനക്കിങ്ങനെ നടുവിലിരുന്നപ്പോൾ എനിക്ക് വിങ്ങിയിട്ടും കരഞ്ഞാണ്. പിന്നെ ഇതാ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പുറത്തേക്കാക്കിയപ്പോൾ അവൻ നല്ല സുഖമായിട്ട് ഇരുന്നിട്ടോ. അങ്ങനെ ദാ ഇഷാൻ അച്ചുവിൻ്റെ മടിയിലാണ്, മിൻസ മുന്നിലാട്ടോ അലിൻ്റെ അടുത്ത്. അങ്ങനെ ദാ അപ്പോഴാണ് അലി പറഞ്ഞു നമുക്കൊരു ചായയൊക്കെ കുടിക്കാമെന്ന്. ഞാൻ ചെറിയൊരു ചായപ്പീടിയിൽ ഇറങ്ങിട്ടോ നമ്മൾ. അപ്പോൾ ഇഷാൻ ഇങ്ങനെ ഇതൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാവരും സെറ്റാക്കിയിരുന്ന്. അപ്പോൾ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാർക്ക് വേണ്ടിയുള്ള ചായകളൊക്കെ പറഞ്ഞ് കടികളൊക്കെ പറഞ്ഞിട്ടോ. വൈകുന്നേരത്തെ 4 മണി പലഹാരമാണ്. അപ്പം ഞാൻ ക്രീം ബന്ന് പറഞ്ഞു. ക്രീം ബന്നല്ല, നമ്മൾ വയനാട്ടിലൊക്കെ ഒരു ബട്ടർ ബന്നുണ്ടല്ലോ അതാട്ടോ. അപ്പോൾ ആ lulumallലേക്ക് വരുന്നത് കണ്ടപ്പോഴാണ് ആ ഒരു സന്തോഷം. lulumall lulumall ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവാണ് കേട്ടോ. lulumallൽ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഹൈലൈറ്റ് മോളിനെക്കാട്ടിയും നമുക്ക് സുഖമായിട്ട് പാർക്കിങ് ചെയ്യാന്നുള്ളത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വണ്ടിയിലിരുന്ന് പാർക്ക് ചെയ്ത് പിന്നെ നമുക്ക് നല്ല ഫോട്ടോസും കാര്യമൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് സ്കൈയൊക്കെ നോക്കാം, ആകാശമൊക്കെ നോക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങി നേരെ അങ്ങോട്ട് നടക്കാം കേട്ടോ. അപ്പോൾ നടന്ന് കയറുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടേക്കൊന്നും ആ ഭാഗത്തേക്കേ പോയിട്ടില്ല കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, കുട്ടികളുടെ ഗെയിമിങ്ങിലൊക്കെ ഒന്ന് കളിപ്പിക്കുക എന്നുള്ളതിലാട്ടോ. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് ലിപ്സ്റ്റിക്കിൻ്റെയും ഡ്രസ്സിൻ്റെയും അതേപോലെ തന്നെ നക്ഷത്ര ഗോൾഡിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ ഒക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാട്ടോ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് സാലുക്കതാ എനിക്ക് ഈ മോതിരം മതി എന്നൊക്കെ ഇങ്ങനെ ഓരോ ജ്വല്ലറിയിലേക്ക് കാണിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് അപ്പോൾ ഓൽക്ക് അതിശയമാണ്. കാരണം പ്ലെയിൻ ഗ്ലാസ്സിലെ ലിഫ്റ്റിൽ ഓല് ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ റിച്ചൊക്കെ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് കളിക്കുന്നത്. അതിലൊക്കെ കയറാൻ ഒരു കാർഡ് തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കാർഡൊന്നും എടുത്തിട്ടില്ല. അപ്പം പിന്നെ ആദ്യം പറഞ്ഞ് വെറുതെ ഒന്ന് കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ മക്കൾ വാശി പിടിച്ച്. അങ്ങനെ അനിയത്തി ഇതിന് മുന്നേ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് 800 സംതിങ് ആയിരുന്നു ആ കാർഡിന്. അപ്പോൾ അവളെ കാർഡ് അവളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ കാർഡ് ഓല് അലോഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ പോയി ജസ്റ്റ് ചോദിച്ചപ്പോൾ ഒരു നമ്പറൊക്കെ കൊടുത്ത് അതേപോലെ തന്നെ OTP ഒക്കെ അയച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ പുതിയ കാർഡ്. അങ്ങനെ ദാ ഇതിൽ കയറണം എന്നാണ് ജംഗിളിൽ കുട്ടികൾ കളിക്കുന്ന 1 മണിക്കൂറാണ്. അങ്ങനെ അവരെ 4 ആൾക്കാരെ അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് കയറാൻ എന്തോ 50 റുപ്പീസ്, സോറി 50 അല്ല കേട്ടോ, 150 ആണ് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇതായിപ്പോയതാണ്. പിന്നെ അതിൽ കയറ്റിയിട്ട് പിന്നെ ഇവരെ അവിടെ ഇരുത്തി നമ്മൾ കുറച്ച് പുറത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അതാ നമുക്ക് മിൻസനൊരു പേടിയുണ്ടായിരുന്നു, അവൾ ചെറിയ ആളല്ലേ, ഇവർ കളിക്കുമ്പോൾ ഓളെ നോക്കുമോ നിൽക്കണം. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ നോക്കി നിന്നിട്ട് പിന്നെ ഇതാ നമ്മൾ ഒരു കേക്കൊക്കെ മുറിച്ച്, കാരണം എൻ്റെ ബർത്ത്ഡേ ആയി സർപ്രൈസായിട്ട് സാലുക്ക ഒരു കേക്കൊക്കെ വാങ്ങി തന്ന് നമ്മളെല്ലാവരും കൂടി കേക്കൊക്കെ മുറിച്ചിട്ട് ഇത് ഓല് ആ ജംഗിളിൽ കയറുന്നതിന് മുന്നാട്ടോ കേക്കൊക്കെ മുറിച്ചത്.
ആ കേക്ക് മുറിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഓല് അതിൽ കയറ്റിയത്. അപ്പോൾ പിന്നെ ഷബ്ന പറഞ്ഞു, ഓല് ഏതായാലും ആ ജംഗിളിനുള്ളിൽ കളിക്കല്ലേ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുള്ളൂ. അവളുടെ വക രണ്ട് പോപ്കോൺ വാങ്ങിയിട്ട്, ഒരു പോപ്കോണിൻ്റെ ഇതിന് 60 രൂപയാണ്. നമ്മൾ ഈ ബീച്ചിലൊക്കെ പോയി പോപ്കോൺ പോപ്കോൺ പറഞ്ഞ് വരുന്ന അതിന് 20 രൂപക്കൊക്കെ കിട്ടില്ലേ. സെയിം സാധനം തന്നെ, പാക്കറ്റും കവറൊക്കെ വ്യത്യാസമുണ്ടെന്നുള്ളൂ. പിന്നെ lulumallല്ലേ, എന്നാലും നമ്മളത് കഴിച്ച് ഈ പോപ്കോൺ തിന്നാൽ നിങ്ങൾക്കൊക്കെ ഉണ്ടാവില്ല വേഗം വെള്ളത്തിന് ദാഹിക്കുന്നരുത്. അങ്ങനെ ദാ അവിടെ നിന്നൊക്കെ ഇറങ്ങി മക്കളൊരു മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മളെന്താണ് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് സൂഫി മന്തി കഴിക്കാമെന്ന്. അങ്ങനെ നേരെ സൂഫിയിലേക്ക് ഇട്ടിട്ടോ. വമ്പൻ തിരക്കാണ്. ലാസ്റ്റ് അരി പറഞ്ഞു നിങ്ങളിവിടെ നിൽക്കുകയാണെന്ന് പോയി നോക്കി വരാം, അവിടെ നമുക്കിരിക്കാനുള്ള സീറ്റുണ്ടോ നോക്കാൻ. അങ്ങനെ പോയപ്പം പറഞ്ഞ് ഒരു 8 ആൾക്കാർക്ക് ഇരിക്കാനുള്ള സീറ്റുണ്ട്. അങ്ങനെ വേഗം ഓടിപ്പോയി നമ്മൾ ആ സീറ്റിലിരുന്നിട്ട്. അപ്പം നമ്മൾ പെരി പെരിയും അൽഫാമൊക്കെ മിക്സ് ആയിട്ടുള്ള മന്തിയാട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് അങ്ങനെ അതുപോലെ നമുക്ക് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചപ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കിൻ്റെ ക്ഷീണം, കാരണം മൺഡേ സ്കൂളും മദ്രസൊക്കെ ഉള്ള ആൾക്കാരാട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി പിന്നെ നമ്മൾ റബിനാസിനും കൂടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂപ്പരാൾ വരുന്ന തിരക്കിലാണ്. പിന്നെ അനിയനുണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തേ എന്നെയൊന്നും വിളിച്ചില്ലേ ബർത്ത്ഡേൻ്റെ ചിലവായിട്ട് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേൻ്റെ ചിലവൊന്നുമല്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാന്ന് പറഞ്ഞ്. അങ്ങനെ ഫുഡ് കൊണ്ടുവരുന്നതിന് മുന്നേ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മിൻസ് ഉറങ്ങിപ്പോയേ. അങ്ങനെ ഇതാ ഫുഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. വന്ന പാടെ തന്നെ എല്ലാവരും വേഗം ഫുഡ് കഴിച്ചിട്ട്, കാരണം എല്ലാവരും വിശന്നിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അലിനോട് പറഞ്ഞു എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വിളമ്പി റിച്ചുട്ടൻ തിന്നാൻ തിരക്കാട്ടോ. അങ്ങനെ ആ പ്ലേറ്റ് ഏകദേശം കാലിയാണ്, കാലിയായെന്നേരം കാലിയായി. അങ്ങനെ ഫുള്ള് കാലിയാക്കിയിട്ട് നമ്മളൊന്ന് ബില്ലൊക്കെ ചെയ്ത് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ബില്ല് കൊടുക്കാൻ അടിയേനി ഇവർ മൂന്നാളും പാടി. പിന്നെ അതാ ശബരിമല വ്യാപ്പിള ബില്ല് കൊടുത്ത്. പിന്നാണ് സാനാദിൻ്റെ വക ഒരു സർപ്രൈസ് കേക്ക് കേട്ടോ. അപ്പം എൻ്റെ റിച്ച് ചോദിക്കുന്ന കണ്ടിട്ട്, ഉമ്മാ നിങ്ങൾ എത്ര കേക്കാണ് മുറിക്കണേ നിങ്ങളെ ബർത്ത്ഡേക്ക് എന്നുള്ള. അങ്ങനെ നമ്മൾ ആ കേക്കൊക്കെ മുറിച്ച് ഇന്നത്തെ ദിവസം സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.